പേരാമ്പ്രയിൽ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ ബസ് സ്കൂട്ടറിലിടിച്ച് വിദ്യാർത്ഥി മരിച്ചതിൽ പ്രതിഷേധം ശക്തമാണ്. Kozhikode പേരാമ്പ്ര റൂട്ടിൽ നാട്ടുകാർ ബസ് തടയുന്നു. അപകടമുണ്ടാക്കിയ ഒമേഗ ബസ്സിനെതിരെ നടപടി വേണമെന്നാണ് ആവശ്യം. സാനിയ മനോമി നമുക്കൊപ്പം. സാനിയ മനോമി, ഒരു ബസ് പോലും അതുവഴി കടത്തിവിടില്ല, ഒമേഗയ്ക്കെതിരെ നടപടിയെടുക്കാതെ എന്നാണോ പ്രതിഷേധക്കാർ പറയുന്നത്?
സുജയ, അങ്ങനെ തന്നെയാണ് പ്രതിഷേധക്കാർ പറയുന്നത്. അതായത് ഇന്നലെ രാത്രി തന്നെ ആഹ്വാനം ചെയ്തിരുന്നു ഒരു സമരം, അതായത് ഒരു ബസ്സും കടത്തിവിടാതെ ഒരു സമരം നടത്തുമെന്ന്. പക്ഷെ ഇന്ന് ആ ഒരു പ്രഖ്യാപനമുള്ളത് കൊണ്ട് തന്നെ Kozhikode കുറ്റ്യാടി റൂട്ടിൽ സ്വകാര്യ ബസ്സുകളെല്ലാം സർവീസ് നിർത്തിവെക്കുകയെന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതായത് മുൻകൂട്ടി അറിയിക്കാതെ ഒരു പണിമുടക്കിലേക്ക് സ്വകാര്യ ബസ് ഉടമകളും തൊഴിലാളികളും പോകുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ എല്ലാ പ്രവർത്തകരും, അതായത് എല്ലാ യുവജന സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഇന്ന് രാവിലെ തന്നെ ബസ്സുകൾ തടയാൻ വേണ്ടി ഇവിടെ എത്തിയിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ബസ്സുകൾ മറ്റ് റൂട്ടുകളിലേക്ക് ഓടുന്ന ബസ്സുകളും പോകേണ്ടതില്ല, ഈ ബസ്സിനെതിരെ നടപടിയെടുക്കാതെ ആരും പോകേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള സമരമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും അതുപോലെ യൂത്ത് ലീഗ് പ്രവർത്തകരും ചേർന്നാണ് ഇപ്പോൾ റോഡ് ഉപരോധിക്കുന്നതായി നമുക്ക് കാണാനാകുന്നത്.
ബസ്സെല്ലാം തിരിച്ചെടുത്തോ?
SDPI പ്രവർത്തകരും ഇവിടെ.
Kozhikode Perambra റൂട്ടിലെ ബസ്സൊക്കെ തിരിച്ചൊതുക്കുകയാണോ? മുന്നോട്ടെടുത്ത ഒരു ബസ് ദാ പിന്നോട്ട് പോകുന്നു. സാനിയോ,
സുജയ, ഞാൻ കേട്ടില്ല, ഒന്നുകൂടി ആവർത്തിക്കാമോ?
ഇപ്പോൾ ഒരു ബസ് അവിടെ നിന്ന് പുറപ്പെട്ട് ഇവരിയ്ക്കുന്നതിന്റെ എതിർ ദിശയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ റൂട്ട് മാറ്റി ഓടുമോ? എങ്ങനെയായിരിക്കും ഈ ബസ്സുകളുടെ ഒരു പ്രതികരണം?
അതായത് സുജയ, ഇവരുടെ സമരം എന്ന് പറയുന്നത് കുറ്റ്യാടി Kozhikode റൂട്ടിൽ ഓടുന്ന ബസ്സുകൾക്കെതിരെ മാത്രമാണ്. ഇവിടെ മറ്റു റൂട്ടുകളിലും ബസ് ഓടുന്നുണ്ട്. ആ റൂട്ടുകളിൽ ബസ് ഇപ്പോൾ ഓടും, അതിന് പ്രയാസമൊന്നുമില്ല, അതിന് തടസ്സം സൃഷ്ടിക്കില്ല എന്നിവർ അറിയിച്ചിട്ടുമുണ്ട്.
അതായത് ഒമേഗയുടെ റൂട്ടിലാണ് പ്രതിഷേധം.
Kozhikode കുറ്റ്യാടി റൂട്ടിൽ ഏതെങ്കിലും സ്വകാര്യ ബസ് ഓടുകയാണെങ്കിൽ ആ ബസ്സിനെതിരെ മാത്രമായി.
ഒമേഗ ബസ് സർവീസ് നടത്തുന്ന റൂട്ടിലാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. ആ റൂട്ടിൽ ഇനി ബസ്സൊന്നും ഓടേണ്ടതില്ല, ചുരുക്കി പറഞ്ഞാൽ.
അതെ, അങ്ങനെയാണ്. അതായത് ഒമേഗ ബസ്സാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും അപകടമുണ്ടാക്കുന്ന, 2 തവണ അപകടമുണ്ടാക്കുന്ന സാഹചര്യമുണ്ടായി. അതിൽ ആളുകൾ മരിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ആ ബസ് ഓടുന്ന റൂട്ടാണ് Kozhikode കുറ്റ്യാടി റൂട്ട് എന്ന് പറയുന്നത്. ആ റൂട്ടിലാണ് ഇപ്പോൾ ബസ്സുകൾ പോകേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ റോഡടക്കം ഉപരോധിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ നിന്ന് പേരാമ്പ്രയിൽ നിന്ന് വടകരയ്ക്കും മേപ്പയൂരേക്കും അതുപോലെ മറ്റു റൂട്ടുകളിലേക്കൊക്കെ ബസ് ഓടുന്നുണ്ട്. ആ ബസ്സുകളൊക്കെ കടത്തിവിടുമെന്നാണ് ഇവർ പറയുന്നത്.
ഓക്കെ സാനിയോ, വ്യക്തമാണ്. ഇപ്പോൾ അപകടമുണ്ടായ റൂട്ടിലെ ബസ്സുകൾ തടഞ്ഞുകൊണ്ട് ഒമേഗ ബസ്സിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും പ്രതിഷേധമാണ് നമ്മൾ കാണുന്നത്. തത്സമയ വിവരങ്ങൾ നൽകുകയായിരുന്നു സാനിയോ മനോമി.